Hello, welcome. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫോണിലൂടെയുള്ള സംഭാഷണമാണ് കേട്ടോ. ഫോൺ പർ കൈസെ ബാത് കരേ, ഫോണിൽ എങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് കോൻ ഹേ, ആരാ. കോൻ ഹേ മീൻസ് ആരാ. പിന്നെ എങ്ങനെ പറയാം? ആപ് കോൻ ഹേ, താങ്കൾ ആരാണ്. ആപ് കോൻ ഹേ, ആപ്പ് താങ്കൾ, കോൻ ഹേ ആരാണ്. ആപ് കോൻ ഹേ, താങ്കൾ ആരാണ്. ആപ്കോ കിസ്സെ ബാത്തേം കർണേ ഹേ, താങ്കൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? ആപ്കോ താങ്കൾക്ക്, കിസ്സെ ആരോടാണ്, ബാത്തേം കർണേ ഹേ സംസാരിക്കേണ്ടത്. ആപ്കോ കിസ്സെ ബാത്തേം കർണേ ഹേ, താങ്കൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? ആപ് കഹാം സെ ബോൾ രഹേ ഹേ, താങ്കൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? ആപ്പ് താങ്കൾ, കഹാം സെ എവിടെ നിന്നാണ്, കഹാം സെ എവിടെ നിന്നാണ്, ബോൾ രഹേ ഹേ സംസാരിക്കുന്നത്. ആപ് കഹാം സെ ബോൾ രഹേ ഹേ, താങ്കൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? മേ മലപ്പുറം സെ ബോൾ രഹാ ഹൂം, ഞാൻ മലപ്പുറത്ത് നിന്നാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. മേ ഞാൻ, മലപ്പുറം, സെ മലപ്പുറത്ത് നിന്ന്, ബോൾ രഹാ ഹൂം വിളിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. മേ റംല ബോൾ രഹാ ഹൂം, ഞാൻ റംലയാണ് സംസാരിക്കുന്നത്. മേ ഞാൻ, റംല റംല, ബോൾ രഹാ ഹൂം സംസാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് ഞാനാണ്, ഞാൻ റംലയാണ് സംസാരിക്കുന്നത്. മേ റംല ബോൾ രഹാ ഹൂം. കൃപയ ജോർസെ ബോലോ, ദയവായി ഉറക്കെ സംസാരിക്കൂ. കൃപയ ദയവായി, ജോർസെ ഉറക്കെ, ബോലോ സംസാരിക്കൂ. കൃപയ ജോർസെ ബോലോ, ദയവായി ഉറക്കെ സംസാരിക്കൂ. ക്യാ പതി ഗർ പർ ഹേ, ഭർത്താവ് വീട്ടിലുണ്ടോ? ക്യാ പതി ഭർത്താവ്, ഗർ പർ ഹേ വീട്ടിലുണ്ടോ? ചോദ്യമായിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ ക്യാ എന്ന് ഫസ്റ്റിൽ ചേർക്കും കേട്ടോ. ക്യാ പതി ഗർ പർ ഹേ, ഭർത്താവ് വീട്ടിലുണ്ടോ? അപ്പോൾ അതിനെന്താ മറുപടി പറഞ്ഞ? നഹി ബാഹർ ഗേ ഹേ, ഇല്ല പുറത്ത് പോയി. ഇല്ല ഹസ്ബൻഡ് വീട്ടിലില്ല. നഹി ഇല്ല, ബാഹർ പുറത്ത്, ഗയേ ഹേ പോയി. ബാഹർ ഗയേ ഹേ പുറത്ത് പോയി. നഹി ബാഹർ ഗയേ ഹേ ഇല്ല പുറത്ത് പോയി. ക്യാ കർ രഹേ ഹേ, നീ എന്ത് ചെയ്യുന്നു? ക്യാ കർ രഹേ ഹേ, ക്യാ എന്ത്, കർ രഹേ ഹേ ചെയ്യുന്നു, അതായത് നീ എന്ത് ചെയ്യുന്നു. ക്യാ കർ രഹേ ഹേ, നീ എന്ത് ചെയ്യുന്നു? ടിവി ദേഖ് രഹാ ഹൂ, ഞാൻ ടിവി കാണുകയാണ്. ടിവി ടിവി, ദേഖ് എന്ന് പറഞ്ഞാൽ കാണുക, ദേഖ് രഹാ ഹൂ കാണുകയാണ്, ഞാൻ ടിവി കാണുകയാണ്. അഭി ഫ്രീ ഹേ ക്യാ, അഭി ഫ്രീ ഹേ ക്യാ, നിങ്ങളിപ്പോൾ ഫ്രീ ആണോ? അതായത് അഭി നിങ്ങൾ, ഇപ്പോൾ, ഫ്രീ ഹേ ഫ്രീ ആണോ. അഭി ഫ്രീ ഹേ ക്യാ, നിങ്ങളിപ്പോൾ ഫ്രീ ആണോ? നമ്മൾ വെറുതെ ഇരിക്കണോ എന്ന് ചോദിക്കൂലേ. ഹാ ഫ്രീ ഹൂം കുച്ച് കാം ഹേ ക്യാ, അതെ ഫ്രീ ആണ്, എന്തെങ്കിലും ജോലിയുണ്ടോ? ഹാ ഫ്രീ ഹൂം കുച്ച് കാം ഹേ ക്യാ, അതെ ഫ്രീ ആണ്, എന്തെങ്കിലും ജോലിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിക്കൂലേ. ഏക് ചോട്ടാ കാം ഹേ, ആ ഒരു ചെറിയ ജോലിയുണ്ട്. ഏക് ഒരു, ചോട്ടാ ചെറിയ, കാം ഹേ ജോലിയുണ്ട്. ഏക് ചോട്ടാ കാം ഹേ ഒരു ചെറിയ ജോലിയുണ്ട്.
മേരാ മൊബൈൽ റീചാർജ് കർ ദേങ്കെ ക്യാ? എൻ്റെ മൊബൈൽ റീചാർജ് ചെയ്യാമോ? മേരാ മൊബൈൽ എൻ്റെ മൊബൈൽ, റീചാർജ് റീചാർജ് ചെയ്യുക, കർ റീചാർജ് കർ ദേങ്കെ ക്യാ? എൻ്റെ മൊബൈൽ റീചാർജ് ചെയ്യുമോ? അതാ ചോദിക്കുന്നത്. ടീക്ക് ഹേ അഭി കർ ദേതാ ഹൂം. ടീക്ക് ഹേ ശരി, ഓക്കെ. അഭി ഞാൻ ഇപ്പോൾ തന്നെ, അഭി കർ ദേതാ ഹൂം അഭി ഇപ്പോൾ, കർ ദേതാ ഹൂം ഇപ്പോൾ തന്നെ ചെയ്യാം, ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യാം. ടീക്ക് ഹേ അഭി കർ ദേതാ ഹൂം. ഓർ ഘർ കെ ബാരേ മേ ക്യാ ഹേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നമ്മൾ ചോദിക്കൂലേ. ഓർ ഘർ കെ ബാരേ മേ അതായത് വീട്ടിനെ കുറിച്ച് പറയ്, അതായത് പിന്നെ എന്തൊക്കെയാ വിശേഷം. സബി അച്ഛേ ഹേ എല്ലാവർക്കും സുഖമാണ്. സബി എല്ലാവർക്കും, അച്ഛേ ഹേ സുഖമാണ്, നല്ലതാണ്, സുഖമാണ് എന്നൊക്കെ പറയാം കേട്ടോ. സബി അച്ഛേ ഹേ എല്ലാവർക്കും സുഖമാണ്. ക്യാ തുമ്നെ കായ? നീ ആഹാരം കഴിച്ചോ? ക്യാ തുമ്നെ നീ കായ ആഹാരം കഴിച്ചോ? നീ ഭക്ഷണം കഴിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? നീ ഭക്ഷണം കഴിച്ചോ? ക്യാ തുമ്നെ കായ? നീ ഭക്ഷണം കഴിച്ചോ? നഹി ഇല്ല. പതി അവർ ബച്ചോം കാ ഇന്തസാർ കർ രഹി ഹൂം. ഇല്ല, ഭർത്താവിനെയും കുട്ടികളെയും കാത്തിരിക്കുകയാണ്. നഹി ഇല്ല, പതി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, ഓർ ബച്ചോം കാ കുട്ടികളെയും, ഇന്തസാർ കർ രഹി ഹൂം കാത്തിരിക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭർത്താവിനെയും കുട്ടികളെയും കാത്തിരിക്കുകയാണ്. ബച്ചെ കഹാം ഗയേ? കുട്ടികളെ എങ്ങോട്ടാ പോയത്? ബച്ചെ കുട്ടികൾ, കഹാം ഗയേ എങ്ങോട്ടാണ് പോയത്? കുട്ടികളെ എങ്ങോട്ടാ പോയിക്കണേ നമ്മൾ ചോദിക്കൂലേ. ബച്ചെ കഹാം ഗയേ കുട്ടികൾ എങ്ങോട്ടാ പോയത്? ബച്ചെ സ്കൂൾ ചലേ ഗയേ കുട്ടികൾ സ്കൂളിൽ പോയതാണ്. ബച്ചെ സ്കൂൾ ചലേ ഗയേ കുട്ടികൾ സ്കൂളിൽ പോയതാണ്. ആപ്പ് അവർ ആപ്കെ പരിവാർ കൈസേ ഹേ? താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും സുഖമല്ലേ? അപ്പം നമ്മൾ അങ്ങോട്ട് തിരിച്ച് ചോദിക്കണം. ആപ്പ് അവർ ആപ്കെ പരിവാർ കൈസേ ഹേ? താങ്കൾക്കും, ആപ്കെ പരിവാർ താങ്കളുടെ, പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബം, കുടുംബത്തിനും സുഖമല്ലേ? സബി അച്ഛേ ഹേ എല്ലാവർക്കും സുഖമാണ്. സബി അച്ഛേ ഹേ എല്ലാവർക്കും സുഖമാണ്, കുടുംബത്തിന് എല്ലാവർക്കും സുഖമാണ്. മേ ആപ്കെ ബാദ് മേ കോൾ കരുങ്ക, മേ തോടാ വ്യസ്ത് ഹോം. ഇനി ഞാൻ പിന്നീട് വിളിക്കാം, ഞാൻ അല്പം തിരക്കിലാണ്. അപ്പോൾ എന്താ പറയുന്നത്? മേം ഞാൻ, ആപ്കോ താങ്കൾക്ക്, ബാദ് മേ പിന്നീട്, കോൾ കരുങ്ക വിളിക്കാം, മേ തോട ഞാൻ കുറച്ച്, വ്യസ്ത് ഹോം തിരക്കിലാണ്, ഞാൻ നിങ്ങൾക്ക് പിന്നീട് വിളിക്കാം, ഞാൻ അല്പം തിരക്കിലാണ്. അപ്പോൾ എന്ത് പറഞ്ഞു? ടീക്ക് ഹേ ഓക്കെ ശരി, എങ്കിൽ ശരി ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇനി അടുത്തത് വേറെ സെക്ഷനാണ്.
മേനെ പാനി പിയ, ഞാൻ വെള്ളം കുടിച്ചു. മേനെ ഞാൻ, പാനി വെള്ളം, പിയ കുടിച്ചു. മേനെ പാനി പിയ ഞാൻ വെള്ളം കുടിച്ചു. മേനെ പാനി പിയ ഞാൻ വെള്ളം കുടിച്ചു. മേനെ ഖാന ഖായ ഞാൻ ആഹാരം കഴിച്ചു അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചു. മേനെ ഞാൻ, ഖാന ഭക്ഷണം, കായ കഴിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചു. മേനെ TV ദേഖ ഞാൻ ടെലിവിഷൻ കണ്ടു. മേനെ ഞാൻ, TV television, ദേഖ കണ്ടു. ഞാൻ ടെലിവിഷൻ കണ്ടു. മേനെ ടിവി ദേഖ. മേനെ ടിവി ദേഖ. മേ കൽ തുമാരെ പാസ് ആവുങ്ക. മേ ഞാൻ നാളെ നിന്റെ അടുത്ത് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരും. മേ ഞാൻ, കൽ നാളെ, തുമാരെ നിന്റെ, പാസ് അടുത്ത്, ആവുങ്ക വരും. ഞാൻ നാളെ നിന്റെ അടുത്ത് വരും. മേ പരസോം തുമാരെ പാസ് ആവുങ്ക. ഞാൻ മറ്റന്നാൾ നിന്റെ അടുത്ത് വരും. മേ ഞാൻ, പരസോം മറ്റന്നാൾ, തുമാരെ പാസ് നിന്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത്, ആവുങ്ക വരും. മേനെ ദേഖ ഞാൻ കണ്ടു. മേനെ ഞാൻ, ദേഖ കണ്ടു. മേനെ ദേഖ ഞാൻ കണ്ടു. മേനെ ദേഖ ഞാൻ കണ്ടു. മേനെ നഹി ദേഖ ഞാൻ കണ്ടില്ല. നഹി എന്ന് പറയുമ്പോൾ ഇല്ല എന്നുള്ളതാണ് മീനിങ് വരട്ടോ, നോ. മേനെ നഹി ദേഖ ഞാൻ കണ്ടില്ല. മേനെ ഞാൻ, നഹി ദേഖ കണ്ടില്ല. മേനെ നഹി കഹ ഞാൻ പറഞ്ഞില്ല. മേനെ ഞാൻ, നഹീം ഇല്ല, കഹ കഹ്ന എന്ന് പറഞ്ഞാൽ പറയുക, അതായത് ഞാൻ പറഞ്ഞില്ല. മേനെ നഹി കഹ ഞാൻ പറഞ്ഞില്ല. മേ നഹി ഖാന ഖായ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. മേ ഞാൻ, നഹീൻ ഇല്ല, ഖാന ഭക്ഷണം, ഖായ കഴിച്ചില്ല. മേ നഹി ഖാന ഖായ ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഞാൻ ആഹാരം കഴിച്ചില്ല എന്ന് പറയില്ല നമ്മള്. മേ ഖാന ഖാ രഹാഹൂം ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. മേ ഞാൻ, ഖാന ഭക്ഷണം, ഗ കഴിച്ച്, രഹാഹും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഗാ രഹാഹും കഴിച്ചുകൊണ്ടിരിക്കുന്നു. മേ ഖാന ഗാ രഹാഹും ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. മേ പാനി പീ രഹാഹും ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. മേ ഞാൻ, പാനി വെള്ളം, പീന എന്ന് പറഞ്ഞാൽ കുടിക്കുക, രഹാഹും കൊണ്ടിരിക്കുന്നു, അതായത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. മേ പാനി പീ രഹാഹും. മേ ടിവി ദേഖ് രഹാഹും ഞാൻ ടിവി കണ്ടുകൊണ്ടിരിക്കുന്നു. മേ ഞാൻ, ടിവി ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുക, രഹാഹും കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ടിവി കണ്ടുകൊണ്ടിരിക്കുന്നു. മേ ടിവി ദേഖ് രഹാഹും ഞാൻ ടിവി കണ്ടുകൊണ്ടിരിക്കുന്നു. മേ തുംസെ പ്യാർ കർത്താ ഹൂം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മേ ഞാൻ, തുംസെ നിന്നെ, പ്യാർ എന്ന സ്നേഹം, കർത്താഹും സ്നേഹിക്കുന്നു. മേ തുംസെ പ്യാർ കർത്താ ഹൂം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹ് മുജെ ബഹുത്ത് പസന്ദ് ഹെ എനിക്കിത് വളരെ ഇഷ്ടമാണ്. യഹ് ഇത്, മുജെ എനിക്ക്, ബഹുത്ത് വളരെ, പസന്ദ് ഹെ ഇഷ്ടമാണ്. എനിക്കിത് വളരെ ഇഷ്ടമാണ്. യഹ് മുജെ ബഹുത്ത് പസന്ദ് ഹെ എനിക്കിത് വളരെ ഇഷ്ടമാണ്. വഹ് മുജെ പസന്ദ് ഹെ എന്താ ഇതിൽ വന്ന മാറ്റം? യഹ് എന്നുള്ളിടത്ത് വഹ് ചേർത്തു. അപ്പൊ അത്, അതായത് എനിക്ക് അത് വളരെ ഇഷ്ടമാണ്. വഹ് അത്, മുജെ എനിക്ക്, ബഹുത്ത് വളരെ, പസന്ത് ഹേ ഇഷ്ടമാണ്, എനിക്ക് അത് വളരെ ഇഷ്ടമാണ്. യഹ് മുജെ പസന്ത് നഹി ഹേ എനിക്കിത് ഇഷ്ടമല്ല. യഹ് ഇവിടെ എന്താണ് മാറ്റം വന്നത്? നഹീൻ ചേർത്തു അല്ലേ നമ്മള്. യഹ് മുജെ പസന്ത് നഹി ഹേ, യഹ് ഇത്, മുജെ എനിക്ക്, പസന്ത് ഇഷ്ടം, നഹി ഇല്ല, അതായത് എനിക്കിത് ഇഷ്ടമില്ല. മുജെ ചായ് പസന്ത് നഹി ഹേ എനിക്ക് ചായ ഇഷ്ടമില്ല. മുജെ എനിക്ക്, ചായ് ചായ്, പസന്ത് ഇഷ്ടം, നഹി ഹേ ഇല്ല, അതായത് എനിക്ക് ചായ ഇഷ്ടമില്ല. മുജെ ചായ് പസന്ത് നഹി ഹേ എനിക്ക് ചായ ഇഷ്ടമില്ല. മുജെ ചായ് പസന്ത് ഹേ എന്നെങ്ങനെ പറയാം? എനിക്ക് ചായ ഇഷ്ടമാണ്. മുജെ എനിക്ക്, ചായ് ചായ്, പസന്ത് ഹേ എനിക്ക് ചായ ഇഷ്ടമാണ്. മുജെ ചായ് പസന്ത് ഹേ എനിക്ക് ചായ ഇഷ്ടമാണ്. മുജെ ചാഹിയേ എനിക്ക് വേണം. മുജെ എനിക്ക്, ചാഹിയേ വേണം. മുജെ ചാഹിയേ എനിക്ക് വേണം. മുജെ ചാഹിയേ എനിക്ക് വേണം. മുജെ കുച്ച് ഭി നഹി ചാഹിയേ എനിക്കൊന്നും വേണ്ട. മുജെ എനിക്ക്, കുച്ച് ഭി ഒന്നും, നഹി ചാഹിയേ വേണ്ട, നഹി ചാഹിയേ വേണ്ട. മുജെ കുച്ച് ഭി നഹി ചാഹിയേ എനിക്കൊന്നും വേണ്ട. മുജെ കുച്ച് ഭി നഹി ചാഹിയേ എനിക്കൊന്നും വേണ്ട. മുജെ ജാനാ ചാഹിയേ എനിക്ക് പോകണം, എനിക്ക് പോകണം. മുജെ എനിക്ക്, ജാന എന്ന് പറയാ പോക, ജാന ചാഹിയേ പോവണം, ജാന ചാഹിയേ പോവണം, എനിക്ക് പോവണം. യഹ് മുജെ പതാ ഹേ ഇതെനിക്കറിയാം. യഹ് ഇത്, മുജെ എനിക്ക്, പതാ ഹേ അറിയാം, ഇത് എനിക്ക് അറിയാം. യഹ് മുജെ പതാ ഹേ ഇതെനിക്കറിയാം. മേ ജാൻതി ഹും അതും എങ്ങനെ പറയാം? എനിക്കറിയാം. മേ ജാൻതി ഹും, മേ ഞാൻ, ജാൻതി ഹും അറിയുമെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാം. മേ ജാൻതി ഹും എനിക്കറിയാം. വഹ് മുജെ പതാ ഹേ അത് എനിക്കറിയാം. വഹ് ഇവിടെ വഹ് എന്നുള്ളതിന് അർത്ഥം ഉദ്ദേശിക്കുന്നത് അത് എന്നാണ് കേട്ടോ. വഹ് എന്നുള്ളതിന് അവൻ, അവൾ, അത്, ആ എന്നുള്ള അർത്ഥമുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസ് പറഞ്ഞിരുന്നു. വഹ് മുജെ പതാ ഹേ അതെനിക്കറിയാം. യഹ് മുജെ പതാ നഹി ഹേ ഇത് എനിക്കറിയില്ല. യഹ് ഇത്, മുജെ എനിക്ക്, പതാ നഹി ഹേ അറിയില്ല, ഇത് എനിക്കറിയില്ല. യഹ് മുജെ പതാ നഹി ഹേ ഇത് എനിക്കറിയില്ല. മുജെ ദില്ലി ജാനാ ഹേ എനിക്ക് ഡൽഹിയിൽ പോവണം. മുജെ എനിക്ക്, ദില്ലി ഡൽഹിയിൽ, ജാനാ ഹേ പോവണം, എനിക്ക് ഡൽഹിയിൽ പോണം. മുജെ ദില്ലി ജാനാ ഹേ എനിക്ക് ഡൽഹിയിൽ പോവണം. യഹ് മുജെ അച്ഛാ നഹി ലഗ ഇത് എനിക്ക് നന്നായി തോന്നുന്നില്ല. യഹ് ഇത്, മുജെ എനിക്ക്, അച്ഛ നന്നായി, നഹി ലഗ തോന്നുന്നില്ല.
യഹ് മുജെ അച്ഛാ നഹി ലഗ, ഇതെനിക്ക് നന്നായി തോന്നുന്നില്ല. മുജെ ഏക് നയാ ഘർ ചാഹിയെ, എനിക്കൊരു പുതിയ വീട് വേണം. എങ്ങനെ പറയാ? മുജെ എനിക്ക്, ഏക്ക് ഒരു, നയ പുതിയ, ഘർ വീട്, ചാഹിയെ വേണം. എനിക്കൊരു പുതിയ വീട് വേണം. മേ അബി വ്യസ്ത് ഹൂം, ഞാനിപ്പോൾ തിരക്കിലാണ്. മേ ഞാൻ, അബി ഇപ്പോൾ, വ്യസ്ത് ഹൂം തിരക്കിലാണ്. ഞാനിപ്പോൾ തിരക്കിലാണ്. മേ അബി വ്യസ്ത് ഹൂം, ഞാനിപ്പോൾ തിരക്കിലാണ്. മുജെ ഏക്ക് മൗഖ ദോ, എനിക്ക് ഒരു അവസരം തരൂ. മുജെ എനിക്ക്, ഏക്ക് ഒരു, മൗക്ക എന്ന് പറഞ്ഞ അവസരം, ദോ നൽകൂ തരൂ. എനിക്കൊരു അവസരം തരൂ. മുജെ ഏക്ക് മൗക്ക ദോ. മുജെ പൈസ ചാഹിയേ, എനിക്ക് പണം വേണം. മുജെ എനിക്ക്, പൈസ പണം, ചാഹിയെ വേണം. മുജെ പൈസ ചാഹിയെ, എനിക്ക് പണം വേണം. മുജെ ഘർ പർ കോയി നഹി ഹെ, എനിക്ക് വീട്ടിൽ ആരുമില്ല. അതായത് എന്റെ വീട്ടിൽ ആരുമില്ല എന്ന് പറയില്ലേ. മുജെ എനിക്ക്, ഗർപ്പർ വീട്ടിൽ, കോയി നഹി ആരുമില്ല. എനിക്ക് വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ ആരുമില്ല. മുജെ ഏക്ക് ഫോൺ ചാഹിയേ, എനിക്കൊരു ഫോൺ വേണം. മുജെ എനിക്ക്, ഏക് ഫോൺ ഒരു ഫോണ്, ചാഹിയേ വേണം. മുജെ ഏക്ക് ഫോൺ ചാഹിയേ, എനിക്കൊരു ഫോൺ വേണം. മുജെ ഏക്ക് ഫോൺ ചാഹിയേ. മേ ഏക്ക് ഡോക്ടർ ഹൂം, ഞാനൊരു ഡോക്ടറാണ്. മേ ഞാൻ, ഏക്ക് ഒരു, ഡോക്ടർ ഹൂം ഡോക്ടറാണ്. ഞാനൊരു ഡോക്ടറാണ്. മേ ഹിന്ദി സീഖ്ന ചാഹ്താ ഹൂം, ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മേ ഞാൻ, ഹിന്ദി ഹിന്ദി, സീഖ്ന പഠിക്കുക, ചാഹ്താഹും ആഗ്രഹിക്കുന്നു. സീഖ്ന പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ചാഹ്താഹും ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മുജെ ഹിന്ദി ബഹുത്ത് പസന്ദ് ഹേ, എനിക്ക് ഹിന്ദി വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, ഹിന്ദി ഹിന്ദി, ബഹുത്ത് വളരെ, പസന്ദ് ഹേ ഇഷ്ടമാണ്. എനിക്ക് ഹിന്ദി വളരെ ഇഷ്ടമാണ്. മുജെ ഹിന്ദി ബഹുത്ത് പസന്ദ് ഹേ. മേ മലയാളം സീഖ്ന ചാഹ്താ ഹൂം, ഞാൻ മലയാളം പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മേ ഞാൻ, മലയാളം മലയാളം, സീഖ്ന പഠിക്കുക, ചാഹ്താ ഹൂം ആഗ്രഹിക്കുന്നു. ഞാൻ മലയാളം പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മേ തുമേ ആസാനി സെ ഹിന്ദി സീഖാ ദുങ്ക സിഖാ ദുങ്ക, ഞാൻ നിങ്ങൾ ഹിന്ദി എളുപ്പത്തിൽ പഠിപ്പിച്ചു തരാം. മേ ഞാൻ, തുമേ നിങ്ങൾക്ക്, ആസാനി സെ എളുപ്പത്തിൽ, ഹിന്ദി ഹിന്ദി, സിഖാ ദുങ്ക പഠിപ്പിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് ഹിന്ദി എളുപ്പത്തിൽ പഠിപ്പിച്ചു തരാം. മേ ദുക്കാൻ പർ ജാനാ ചാഹ്താ ഹൂം, ഞാൻ കടയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. മേ ഞാൻ, ദുക്കാൻ പർ കടയിൽ, ജാന പോവുക, ജാന എന്നാ പോകുക, പോവാൻ, ചാഹ്താഹും ആഗ്രഹിക്കുന്നു. ഞാൻ കടയിൽ പോവാൻ ആഗ്രഹിക്കുന്നു. മുജെ ആം പസന്ത് ഹേ, എനിക്ക് മാമ്പഴം ഇഷ്ടമാണ്. മുജെ എനിക്ക്, മാമ്പഴം, ആം മാമ്പഴം, പസന്ത് ഹേ ഇഷ്ടമാണ്. എനിക്ക് മാമ്പഴം ഇഷ്ടമാണ്. മുജെ ആം പസന്ത് ഹേ, എനിക്ക് മാമ്പഴം ഇഷ്ടമാണ്. മുജെ മേരി കമീസ് ദോ, എനിക്ക് എന്റെ ഷർട്ട് തരൂ. മുജെ എനിക്ക്, മേരി എന്റെ, കമീസ് ദോ അതായത് ഷർട്ട് തരൂ, എനിക്ക് എന്റെ ഷർട്ട് തരൂ. മുജെ ഘർ പർ ബഹുത് കാം ഹേ, എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്. മുജെ എനിക്ക്, ഘർ പർ വീട്ടിൽ, ഘർ എന്ന് പറഞ്ഞാൽ വീട്, പർ ഇൽ ഘർ പർ, ബഹുത്ത് ഒരുപാട്, കാം ഹേ ജോലിയുണ്ട്, എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്. മുജെ രാത് കാ ഖാനാ നഹി ചാഹിയേ, എനിക്ക് രാത്രി ഭക്ഷണം വേണ്ട. മുജെ എനിക്ക്, രാത് കാ രാത്രിയിൽ, ഖാന ഭക്ഷണം, നഹി ചാഹിയേ വേണ്ട, എനിക്ക് രാത്രി ഭക്ഷണം വേണ്ട. മുജെ രാത് കാ ഖാന നഹി ചാഹിയേ, എനിക്ക് രാത്രിയിൽ ഭക്ഷണം വേണ്ട. മുജെ ബിരിയാണി പസന്ദ് നഹി ഹെ, എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല. മുജെ ബിരിയാണി പസന്ദ് നഹി ഹെ, മുജെ എനിക്ക്, ബിരിയാണി ബിരിയാണി, പസന്ദ് നഹി ഹെ ഇഷ്ടമല്ല, എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല. മുജെ രാത് മേ റൊട്ടി ഖാന പസന്ദ് ഹെ, എനിക്ക് രാത്രി റൊട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. മുജെ എനിക്ക്, രാത് മേ രാത്രിയിൽ, റൊട്ടി റൊട്ടി, ഖാന കഴിക്കുന്നത്, പസന്ദ് ഹെ ഇഷ്ടം, അതായത് എനിക്ക് രാത്രിയിൽ റൊട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. മുജെ തുമാരെ പാസ് ആനെ ദോ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരട്ടെ, അതായത് എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരട്ടെ. മുജെ എനിക്ക്, തുമാരെ പാസ് നിങ്ങളുടെ അടുത്തേക്ക്, ആനേദോ വരട്ടെ അല്ലെങ്കിൽ വരണം, എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം. മുജെ നീന്ത് ആ രഹി ഹെ, എനിക്ക് ഉറക്കം വരുന്നു. മുജെ എനിക്ക്, നീന്ത് ഉറക്കം, ആ രഹി ഹെ വരുന്നു. മുജെ നീന്ത് ആ രഹി ഹെ എനിക്ക് ഉറക്കം വരുന്നു. മുജെ നീന്ത് ആ രഹി ഹെ എനിക്ക് ഉറക്കം വരുന്നു. ഈ വീഡിയോയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുകയും ചെയ്യണേ. അതുപോലെ തന്നെ സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.